എവിടെയാ?
ഡ്യൂട്ടിയാണ് മോനെ, നൈറ്റാ.
നൈറ്റോ? എന്നിട്ട് എന്താ വർത്താനം? സുഖല്ലേ?
ആ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
ഏ?
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
എന്ത്?
മറ്റേ ബീഫല്ല, ബീഫ് ഏതാ ശ്രീമോളെ തിന്നിട്ടിട്ട് മനസ്സിലാവില്ല ഏതാ.
മീനച്ചാറാണോ ബീഫാണോ?
മീനച്ചാറ്, മീനേതാ ബീഫാണോ? ചിക്കു ഏതാ കൊടുത്ത്?
രണ്ടും കൂടി ഉണ്ടായിട്ട് രണ്ട്.
മീനച്ചാറും മീനച്ചാറ്.
ആ, എനിക്ക് ടേസ്റ്റ് മനസ്സിലായില്ല. രണ്ടും കൂടി ഒക്കെ ഒരേപോലെ സ്മൂത്ത് ടേസ്റ്റ്.
നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി ചിക്കു അത് കൊടുത്തയച്ചു എന്ന് കാട്ടണ പോലെ ഓളെ പറ്റിക്കണ പോലെ കാട്ടും.
അല്ലെങ്കിലേ ഒരു കാര്യം ചെയ്യ്, ചിക്കു കൊടുത്തയച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ പറഞ്ഞോ.
ആ, എന്നിട്ടോ?
പറയ്,
ആ.
ഞാൻ ആക്ട് ചെയ്യാം. ചിക്കുവിന് നല്ല പേരായിക്കോട്ടെ, പാവല്ലേ.
ആ.
പറഞ്ഞോ.
ആ, എന്നാ ഓക്കെ. എടാ, ഈ മീനച്ചാറ് കഴിച്ചോ? എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ?
ആ ചെറിയ കുപ്പിയിലുള്ളല്ലേ, അതിന്റെ കുറച്ച് കൊടുത്ത് ചെറുതിലല്ലേ?
ഞാൻ നല്ല വലിയ കുപ്പിയായിരുന്നല്ലോ വിട്ടത്, അനക്ക് ചെറുതാ കിട്ടിയത്.
ആ, ചിലപ്പോൾ അവിടുന്ന് ആരെങ്കിലും പങ്കിട്ടെടുത്തിട്ട് ബാക്കി ഇട്ട് തന്നാവൂലേ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ചായതുകൊണ്ട് അതിൻ്റെ ടേസ്റ്റ് ഇവിടെ അടിയായിരുന്നു.
ഞാൻ ആണോ?
ആ, നന്ദ വരെ എരുതില്ലാത്ത നന്ദ വരെ കടിച്ച് വലിക്കുന്നു.
നല്ല പേദർ മീന്റെ മുഴുപ്പുള്ള കഷ്ണാണ് ഞാൻ എടുത്ത് വറുത്തത്.
ചിക്കു അതിൻ്റെ പല്ലും തലയൊക്കെ കിട്ടിയിരുന്നു.
ഇല്ലടാ,
എനിക്ക് കടിച്ചിങ്ങനെ ചെറുത്തൊരു ക്രിസ്പി പോലെ തോന്നി. അപ്പം ഞാൻ വിചാരിച്ചു പല്ലോ വല്ല കല്ലോ കല്ലല്ല,
നല്ല മൊരിച്ച് വറുത്തിട്ടുണ്ടായിരുന്നു ഞാൻ.
അതാവൂലേ പല്ല് വരെ മൊരിയിച്ചിട്ടുണ്ട്. അത് രസമുണ്ടായിരുന്നു. ഇടിയിറച്ചി കിട്ടി.
ആ.
ഇടിയിറച്ചി എങ്ങനെയാ ചിക്കു കറുത്ത് ഇങ്ങനെ ഉണക്കിയത്?
അജോ, ഈ ഇങ്ങനെ ശവത്ത് കുത്തല്ല, ഞാൻ അയക്കാം അജോ. ഈ ഇങ്ങനെ ഇങ്ങനെ വയ്യ.
പക്ഷേ ഏറ്റില്ല. ഓൾ ആക്ട് ചെയ്യുന്ന ഞാൻ കരുതിയത്.
എനിക്ക് വയ്യ.
നന്നായി ആക്ട് ചെയ്യാൻ പറഞ്ഞു.
അല്ല, സീരിയസ് ആയിട്ട് എനിക്ക് ആ ഏമ്പൊക്കെ എപ്പോഴും പോയിട്ടില്ല കഴിച്ചേൻ്റെ.
അത് പൈക്കാറുണ്ട്, എനിക്ക് വയ്യ. ശ്രീ ചേച്ചി, ശ്രീ, സീരിയസ് ആയിട്ട് ഇനി ആരാ അങ്ങോട്ട് വരുന്നത്?
ചിക്കു കിട്ടു പോര്, ഇവിടെ അടിപൊളിയാ.
നോക്ക്, ഞാൻ 1 മന്ത് ലീവ് എടുത്ത് വരട്ടെ ശ്രീ ചേച്ചി?
ടയോ.
ഇവിടെ ഞാനും കൂടി ഇവിടുന്ന് പുറത്താക്കണം, എന്നെ പുറത്താക്കാൻ നിൽക്കുക.
ഏ, വേണ്ട, ഞാൻ 1 മന്ത് ലീവ് എടുത്ത് വരട്ടെ, പറ.
ഇവിടെ ഒന്നുമില്ല ചിക്കോ കാണാൻ മാത്രം ഒന്നും ഒരു സുഖമല്ല ഇവിടെ ഒന്നും. ചിക്കു ഇങ്ങോട്ട് വരുമ്പോൾ ഞാൻ അങ്ങോട്ട് വരട്ടെ, എനിക്ക് റിട്ടേൺ എടുക്കലോ. ചിക്കു ഇങ്ങോട്ട് ഇൻചാർജ് എടുത്തോ, ഞാൻ അങ്ങോട്ട് ഔട്ട് ചാർജ് കൊടുക്കളാ.
വേണ്ട വേണ്ട, ഈ അവിടെ തന്നെ ഇരുന്നാ മതി.
ശ്രീജ ഞാൻ പറ, ഞാൻ വരട്ടെ.
എടി, ഡാറ്റ ഫ്ലോക്ക് കൊടുത്തില്ലേ നീയേ? ഇനി ഹമദിന്റെ സൈറ്റിക്കൊക്കെ ഒന്ന് കയറി അപ്ലൈ ചെയ്യ്.
ആ,
ജെറി വർഗീസിലൊക്കെ കയറി അപ്ലൈ ചെയ്യ്.
അതൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഞാൻ ഈ അടുത്ത കാലത്തൊന്നും വരും എനിക്ക് തോന്നുന്നില്ല.
ചെയ്ത് നോക്ക് ചിക്കോ, MSc ആയതുകൊണ്ട് ചിലപ്പോൾ സ്കോപ്പ് ഉണ്ടാവും.
പ്രൈവറ്റ് ജെറ്റ് വിടണോ? ഇവിടെ നന്ദ കയറി പോണ സാധനമുണ്ട്.
എറപ്പഴാണോ?
ആ, പ്രൈവറ്റ് ജെറ്റാ. അല്ലേ കടൽ കൂടെ ചാടിക്കോ.
ഞാൻ കുട്ടിക്ക് 2 വയസ്സ് തികയുന്നതിന് മുമ്പാണെങ്കിൽ ഓനും വലിയ ടിക്കറ്റ് ചാർജ് ഒന്നും ഉണ്ടാവില്ല. ഓനും തൂക്കിയെടുത്തങ്ങ് വരാം.
ഓ, അത് മുക്കാൻ, കുട്ടീൻ്റെ ടിക്കറ്റ് ചാർജ് മുക്കാൻ വേണ്ടിയിട്ടല്ലേ?
എന്ത്? ആ അതെ, 2 വയസ്സിന് മുമ്പ് വരണം.
ചിക്കോ, ഞാൻ തന്നെ ഇവിടെ സോഫയമേ കിടക്കണ ചിക്കോ. നിങ്ങൾ എവിടെ വന്ന് കിടക്കാൻ? ഈ സോഫയും പോക്കി.
ഞങ്ങള് വന്ന ഈ നിലത്ത് കിടക്കണം. ഈ ചന്തു നിലത്ത് കിടക്കണം, ഞാൻ സോഫയെ കിടക്കും. ആർക്കെന്താ ഞാൻ വരിക ഒരു സന്തോഷമില്ലാത്ത?
ഒന്നുമില്ല പോലെ.
ഓ, ശവത്തെ കുത്താണേ. ചിക്കു വരുന്നുണ്ടോ? സീരിയസ് ആയിട്ട് വരുന്നുണ്ടോ?
ഏ,
ചെക്കനെ കൊണ്ട് പോരാൻ പറ്റുമോ?
ഞാൻ വെറുതെ ഞാനെങ്ങുമില്ല.
നിർബന്ധിക്കട, അതിന് വേണ്ടിയിട്ടാ മുഖം കണ്ടില്ലേ?
പോ ഇല്ല, നിർബന്ധിക്കൊന്നുമില്ല. പോണെങ്കിൽ പോട്ടെ, ബൈ.
ഓ, ഞാനില്ല. നിങ്ങളൊക്കെ വയ്യോ എന്തുവാ?
വരുന്നുണ്ടെങ്കിൽ ടിക്കറ്റ് എടുത്ത് തരും.
ചിക്കു, നീ ഞങ്ങൾക്ക് സർപ്രൈസ് ആക്കിയിട്ട് നീ എന്നെ ഇവിടെ ലാബിൽ ജോലി കണ്ടെത്തി.
ആ, സ്വന്തം അങ്ങനെ എത്തി വാ. എന്നിട്ട് ഇവിടെ വന്നിട്ട് വിളിക്കുക, അജോ വാടാ ഞാൻ ഇവിടെ ഉണ്ട് പറയും.
നീ
അപ്പൊ ഞാൻ വാ എന്ന് പറഞ്ഞു വരും.
അതൊരു ഭയങ്കര സംഭവമാവൂലേ?
പിന്നെ
ഇവിടെ ഭയങ്കര എന്താ പറയാ,
വാ.
എന്നാ കാത്തിരുന്നു, അങ്ങനെ ഒരു ദിവസം വരും, ഞാൻ വിളിച്ചിട്ട് വരുത്തിയിട്ട് വിളിക്കും.
അതിന് വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. അവിടെ നിന്ന് അപ്ലൈ ചെയ്യണം, എല്ലായിടത്തേക്കും അപ്ലൈ ചെയ്തിട്ട്. പ്രൈവറ്റിലാണെങ്കിലും.
അയ്യടാ, പ്രചോദനം തന്ന പൈസ മുക്കുന്ന ലാഭം ഉണ്ടാക്കാൻ നോക്കല്ലേ?
ഉണക്ക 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 ബീഫിരുന്ന് ഉണക്കണ പരിപാടിയല്ല, അപ്ലൈ ചെയ്യ്. എത്ര ഉണ്ട് അക്കൗണ്ടിലേക്കോ?
ഉം?
അക്കൗണ്ടിൽ എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല, എനിക്ക് ഒരു ബ്രോസ്റ്റ് വാങ്ങി താജു.
ഓ, ആ കീറിയ എടുക്ക് ശ്രീ, കാട്ടി കൊടുക്കാനാ കീറി കിടക്കാതെ.
ഏത്? എന്ത്? അല്ല, അനക്ക് പ്രിന്റഡ് എന്തോ സാധനം അതും മറന്നില്ലേ?
ഷെഡ്യൂൾ ഉണ്ടെന്നല്ലോ, അവൻ മറന്നില്ലേ? അല്ല, ആ പ്രിന്റ് ഉള്ളതോ?
അത് കട്ട് ചെയ്യും. എടാ, ഞാൻ പറഞ്ഞില്ലേ, ഇനി അടുത്ത ആരാ വരുന്നത്? അനക്ക് ഞാനൊക്കെ കൊടുത്തു വെക്കാം, പറ.
അടുത്ത പ്രാവശ്യം തന്നെയല്ലേ പറയാ.
അല്ല,
എൻ്റെ അല്ല,
അല്ലടാ,
സാഹചര്യം അങ്ങനെ തന്നെയായിരുന്നു.
എൻ്റെ ബർത്ത്ഡേ എന്നായിരുന്നു? എൻ്റെ ബർത്ത്ഡേ എന്നായിരുന്നു?
ജൂലൈ 30 അറിയടാ. ഇവിടെ ഈ വിചാരിക്കണ പോലെയല്ല അന്ന് എനിക്ക്
എന്നിട്ട് വീഡിയോയിൽ പാറി നടക്കുന്നല്ലോ,
അല്ലടാ, വയനാട് ആ എടാ, ഭയങ്കര എനിക്ക് ഞാൻ മെന്റലി ഒക്കെ ഭയങ്കര സ്ട്രെസ്ഡ് ആയിരുന്നു.
പിന്നെ എങ്ങനെ പറക്കുന്നോ? മെന്റലി ചിക്കു ആദ്യം സ്ട്രെസ്ഡ് ആണ്, ഞങ്ങൾക്ക് അറിയാം. ജനിച്ചപ്പോ തൊട്ട് മനസ്സിലായ കാര്യമാണ്.
എനിക്ക് നൈറ്റ് ആയിരുന്നു ആ സമയത്ത്. എനിക്ക് ആ ഉറങ്ങാനും പറ്റാണ്ട് ഒരുമാതിരി മാനസികാവസ്ഥയായിരുന്നു, ഒട്ടും കൊള്ളില്ലായിരുന്നു.
അത് സത്യമായിരുന്നു. കാരണം ഉണ്ടല്ലോ, ഞങ്ങൾക്ക് വീട്ടിൽ എന്താ ചെയ്യേണ്ടതെന്നില്ലാത്തൊരു അവസ്ഥയായിരുന്നു.
ആ മനസ്സിലായി മനസ്സിലായി, എനിക്കറിയാം എനിക്കറിയാം.
സത്യടാ, കളിയല്ല.
ആർക്ക് മനസ്സിലായി അല്ലേ?
തിരിച്ചിങ്ങോട്ട് വന്നപ്പോൾ ഞങ്ങൾ ചിക്കോ ഞങ്ങളുണ്ടല്ലോ മുളക് പൊടി ഒന്നും ഞങ്ങൾ വാങ്ങിച്ചില്ലല്ലോ പ്രാവശ്യം.
ആ,
ഞങ്ങൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരേണ്ട സാധനങ്ങളൊക്കെ മറന്ന്. ആകെ കുറച്ച് ഡ്രസ്സ് എടുത്ത്.
അത് ഒരു ആകെ ഒരു പൊട്ട അന്തരീക്ഷമായിരുന്നു വീട്ടില്. ഇവര് വന്നിട്ട് പോലും നമുക്കൊരു നല്ലൊരു സന്തോഷിച്ച് കുറച്ച് അങ്ങനെയൊന്നും കിട്ടാത്ത പോലെ, ഒന്നും തികയാത്ത പോലെ തോന്നുന്നു എനിക്ക്.
ഇനി ഞാൻ വരുന്നുണ്ട്, വന്നിട്ട് നമുക്ക് തേക്കാം.
ഇനി ഈ ഒന്നും ഇങ്ങോട്ട് വരണ്ട, ഞാൻ വരാം.
ഇവിടെ വരുന്ന ഭയങ്കര സംഭവം, രസമുള്ള സംഭവമല്ല. എങ്ങനെയും അങ്ങോട്ട് എത്തിയാൽ മതി എന്നാ തോന്നാ ചിലരെ.
എടാ എനിക്ക് ശ്രീ ചേച്ചി, എനിക്ക് കാരക്ക വേണമായിരുന്നു ശ്രീ ചേച്ചി.
ആ മറ്റേ ഇങ്ങനെ കടിച്ചാ അങ്ങനെ അങ്ങനത്തെ പഴുക്കാത്ത കാരക്ക അല്ലേ? ആ, ആരെയും പോകണ്ടോ അവിടുന്ന് കൊടുത്തയക്കാൻ?
ഉം, ഉം.
നമ്മളെ പ്രൈവറ്റ് ജെറ്റിൽ വിടാ.
നിങ്ങൾ അത് കൊടുത്തയക്ക്, അപ്പൊ ഞാൻ അജുവിനുള്ളത് അങ്ങോട്ട് കൊടുത്തയക്കാം. മീനച്ചാറും ഇത്.
അതിനിപ്പം അടുത്ത് ഇവിടെ ആരും പോണില്ല. ഉണ്ടെങ്കിൽ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു.
എന്താ?
ഇവിടെ ആ ടൈമാണ് ഇപ്പം. പക്ഷെ ആരും അറിയണവരാരും പോണില്ലല്ലോ.
ഞാനേ നോക്ക്, സീരിയസ് ആയിട്ട് ആരെങ്കിലും അങ്ങോട്ട് വരുന്നുണ്ടെങ്കിൽ ഒന്ന് പറയും. എന്റെ ഫ്രണ്ട്സോ അന്ന് വന്ന പോലെ എന്റെ ഫ്രണ്ട്സ് ആരെങ്കിലും വരുന്നുണ്ടോ പറയും.
ആരുമില്ല നാട്ടില്.
ഒക്കെ പോയോ?
ഉം?
സഫാരിയിൽ ജിഷ്ണോടോ
പാത്തു അതാ അമ്മ വെച്ചു വന്നിരിക്കുന്നു.
പറടാ, ഉണ്ടോ അങ്ങനെ ആരെങ്കിലും ഉണ്ടോ?
എന്തിനാണ്
ഞാൻ സീരിയസ് ആയിട്ട് മീനച്ചാറ് കൊടുത്തു വിടാനാ.
വായിലടച്ചിട്ട് വാ. ഒരു മാസം ഞാൻ അവിടെ തേരാപ്പാര നടന്നപ്പോൾ ഓക്കില്ലാത്ത സീരിയസ്നെസ് ആട്ടോ ഇപ്പം.
എടാ ഞാൻ സീരിയസ് ആയിട്ട് ലാസ്റ്റ് ആ പോണേന്റെ അടുപ്പിച്ചൊക്കെ ചെയ്യാന്നാ കരുതിയത്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ?
അവിടെ നിങ്ങൾ എന്തൊക്കെ വെച്ചുണ്ടാക്കിയ വീഡിയോ ഒക്കെ ഞാൻ കാണുന്നുണ്ട്. എന്നിട്ട് ബീഫ് അച്ചാർ ഉണ്ടാക്കാൻ നേരം കിട്ടിയ എന്താണ് കൊക്കോ?
എടാ അങ്ങനെ ഒരു മീനൊക്കെ പോയി വാങ്ങാൻ അങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ഒന്നും ആയിരുന്നില്ല.
ഞാൻ കണ്ണിക്ക് തുപ്പും മുണ്ടാതിരുന്നോ മോള് ഓവർ ദയനീയത കൊണ്ടുവരല്ലേ. ഇതിന്റെ മുന്നൊക്കെ ടൈം ഉണ്ടായിരുന്നല്ലോ, മീനച്ചാറും തേങ്ങയൊക്കെ ഉണ്ടാക്കായിരുന്നു. മാറിക്ക്
അനക്കൊരു കാര്യം അറിയോ? ഈ അനക്ക് നോക്കി ഞാൻ ഈ ആ പോണ ദിവസം എന്നൊക്കെ പറയുമ്പോ ശ്രീ ചേച്ചി പോണേന്റെ ആ ഒരു 30-ാം തീയതി ഒക്കെ പറയുമ്പോ ആ പീക്ക്, ഞാനിവിടെ ഡ്യൂട്ടിക്ക് വരുമ്പോ ആംബുലൻസുകൾ.
പീക്കിലെത്തണ്ട, അതിന്റെ മുന്നെന്തായിരുന്നു?
എടാ ഞാൻ അങ്ങനെ മെന്റലി ഒട്ടും ഓക്കെ അല്ലായിരുന്നു.
അതിന്റെ മുന്നില്ലേ?
ഉം?
അതിന്റെ മുന്നിൽ മെന്റലി ഓക്കെ അല്ലേ? നല്ലോ നാണുണ്ടോ ചിക്കോ? പറഞ്ഞു പറ്റിക്കല്ലേ.
എടി, നമ്മൾ ഷെഡ്ഡി കൊണ്ടുവരുന്ന എഴുതിയിട്ടേ ഇവൻ പഴയ ഷെഡിയൊക്കെ നിലം തുടയ്ക്കാൻ അടുത്ത്.
അതിടെ കൂടെ എക്സ്ട്രാ വീട്ടിൽ കേട്ടിട്ടുണ്ടോ?
ഞാൻ ഇല്ലെങ്കിൽ ചിക്കുവിൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ ചിക്കു തയ്പ്പിച്ച് പ്രിന്റ് ചെയ്ത് കൊണ്ടുവരും കൊടുത്തു വിടുന്നൊക്കെ വിചാരിച്ചു. കേട്ടില്ല.
ഞാൻ പ്രിന്റ് ചെയ്ത് അനക്ക് ഒരെണ്ണം ഞാൻ ഒരു ഷെഡി അയക്കുന്നുണ്ട്.
തുപ്പ് ഞാൻ പോയിക്കോ.
എടാ അടുത്ത ദിവസം ഞാൻ ഉറപ്പായിട്ട് ഇനി ആരെങ്കിലും
ഇത് ചിലപ്പോ ചന്തുവിനെ നിക്കറൊക്കെ എടുത്ത് ഷെഡ് പറഞ്ഞ അയക്കും, എനിക്കറിയാ.
ഞാൻ ഇപ്പൊ സ്റ്റിച്ചിങ് പഠിച്ചിട്ടുണ്ട്. ഇങ്ങനെ കെട്ടൊക്കെ ഉള്ള ടൈപ്പ് അയച്ചു തരാം.
ഊരാ കൊടുക്കില്ലേ?
ആ അലാസ്റ്റിക്കിന് പകരം കെട്ട്.
അതെന്തിനാ
വെറൈറ്റി ആവട്ടെ, സന്തോഷം പറക്കട്ടെ.
സംഭവം കേട്ടോ. ഞാൻ എന്ത് ഭാഗ്യവാനാ അല്ലേ?
എനിക്ക് സത്യത്തില് ഭയങ്കര വിഷമായി. ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞതാ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ ഇപ്പൊ പറഞ്ഞ സീരിയസ് ആയിട്ട് നമുക്ക് സാധനങ്ങളൊക്കെ ആയി.
എന്നാ വേണ്ട, ആ പൈസ ഇങ്ങോട്ട് അയച്ചാൽ മതി. എത്രയാവും ചിലവുള്ള ആ പൈസ? വിഷമമായിട്ടുണ്ടെങ്കിൽ ആ പൈസ
എങ്ങനെ? ആ വരാ വരാ വരാ. ആരോ വിളിക്കുന്നുണ്ട് അജു.
ഏരപ്പത്തി ആ പൈസ ആയിട്ട് ഇങ്ങോട്ട് അയച്ചാൽ മതി.
പൈസ അയച്ചിട്ടുള്ള ഇടപാടില്ല.
നോക്ക് ഇതിനൊക്കെ എൻ്റെ ചിക്കോ.
ആ വണ്ടി നന്നാക്കി തരേണ്ടത് പറയും ചോദിക്കോ.
വണ്ടി ആര് കൊണ്ടേ കേടെടുത്താരാ?
ഞാൻ
ആ നന്നാക്ക്.
ഞാൻ നന്നാക്കും. ഞാൻ ഗൾഫിൽ വരട്ടെ.
ചിക്കു ഉറപ്പാ കാറും കൂടി അവിടെ ചുമരുമ്മ കയറ്റും. അവിടെ ആനയുടെ അടിച്ച് വെക്കാം നമുക്ക് മറ്റേ വാർപ്പുമ്മേ. ഇത് ഞങ്ങളെ സ്മരണാറുണ്ട്.
ഇപ്പൊ അമ്മേനെയൊക്കെ ഞാൻ ഇനി അടുത്ത ഞായറാഴ്ച ഞാൻ കൊണ്ടോട്ടി പോവാൻ നിക്കാ.
അതന്നെ അതാ പറഞ്ഞത്. തിരിച്ചു വരുമ്പോഴേക്ക് അതും കൂടി സ്മരണയാക്കി മറ്റേ വീടിന്റെ മറ്റേ വാർപ്പുമ്മ കെട്ടി വെക്കാം അവിടേക്ക്.
അല്ലല്ല, ഓൾ എന്നെയും കൊണ്ട് എവിടേക്കോ പോയിരുന്നു. എവിടേക്കാ എന്നെയും കൊണ്ട് പോയത്? നന്നായി ഓടിച്ചു.
എനിക്ക് അതുപോലെ ഓർമ്മയില്ല അത്രയ്ക്ക്.
ചിക്കു ഞാൻ വന്ന ഡ്രൈവറെ വെക്കാൻ വെച്ചിരുന്നു, ചിക്കുനെ വെക്കാലോ.
ഈ ഇത്ര കാലം ഉണ്ടായിട്ട് ഈ എന്നെ ഡ്രൈവിംഗ് പഠിപ്പിച്ചിട്ടില്ലല്ലോ. ഞാൻ എത്ര കാലം എന്റെ പിന്നാലേക്ക് നടന്നു.
പഠിപ്പിച്ചിട്ടില്ല, കാർ റെന്റിനെടുത്ത് പഠിപ്പിച്ചിട്ടില്ല,
ഒരു വട്ടം കൊണ്ടുപോയി ആ ഗ്രൗണ്ട് കൂടെ.
അല്ലാതെ തന്നിട്ടില്ല,
ഇല്ല,
ഉറപ്പ്.
ഉറപ്പ്.
ആ തേരെ സൗകര്യമില്ല.
ഒരു വട്ടം കൊണ്ട് തന്നു തോന്നുന്നു ഞാൻ. എന്നിട്ട് ആ തന്നേന് പെട്രോൾ അടിക്കാൻ 500 റുപ്യ വാങ്ങിയില്ല അജു എന്റെ കയ്യിൽ നിന്ന്.
റെന്റിന്റെ പൈസ ഞാൻ കൊടുത്തില്ലേ, ഇനി പെട്രോൾ അടിക്കാനും ഞാൻ കൊടുക്കണോ?
വെറും ഒരു 2 കിലോമീറ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിച്ചേന് ഈ എനിക്ക് 500 രൂപ വാങ്ങിപ്പോയി.
നിക്ക് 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 ഷഹലിന്റെ ബാക്കിലൊരു ഗ്രൗണ്ട് ഓർമ്മ ഉണ്ടോ?
ഉണ്ട്, അത് കൂടെ നമ്മൾ ഓടിച്ചത്, നമ്മൾ ഓടിച്ചു പഠിച്ചത് അല്ലേ?
അതല്ലാതെ തന്നിട്ടില്ലല്ലേ?
അതന്നെ തന്നത്. എന്നിട്ട് നമ്മളന്ന് പഠിച്ച ഓർമ്മയുണ്ടോ?
ചിക്കു അതിന് ചിക്കു ചോദിക്കുന്ന ടൈമൊക്കെ എപ്പോഴാ അറിയോ?
അന്ന് ഞാൻ അന്ന് ആദ്യമായിട്ടാണ് എനിക്ക് വണ്ടി തന്നു.
എല്ലാവരും കൂടി എങ്ങോട്ടെങ്കിലും പോണ ടൈം. പിന്നെ നിന്റെ അച്ഛനൊക്കെ ഞാൻ ബലി കൊടുക്കണോ? അമ്മ, അച്ഛൻ, ശ്രീമോളെ ചെക്കനും ഉണ്ടായിരുന്നു, ബലി കൊടുക്കണേന്നോ? ഇവിടെ ഒരുത്തി KSRTCന്റെ മുന്നിലേക്ക് പോയ കഥ ഉണ്ട്.
KSRTCന്റെ മുന്നിലേക്ക് പോയതല്ല, നിങ്ങൾ തെറ്റിദ്ധരിച്ചത്.
സുഖല്ലേ എന്നിട്ട്?
ആ, എന്നാ ശരി, എന്നാ ഞാൻ പോവാ, വെക്കാണ്.
കുഴപ്പമൊന്നുമില്ലല്ലോ.
സീരിയസ് ആയിട്ടും ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറയും.
വേറെണ്ടാ, പൈസ ആയിട്ട് അയച്ചാൽ മതിയല്ലേ? വെറുതെ എന്തിനാ ഞാൻ ചെലവാക്കണേ? ഞാൻ എൻ്റെ ആവശ്യത്തിന് ഉപയോഗിച്ചോളാം. അങ്ങ് വെച്ചു.
എന്റെ സ്നേഹം ഞാൻ പൈസയിലൊന്നും അങ്ങനെ അയക്കാൻ ഉദ്ദേശിക്കുന്നില്ല. സാധനമായിട്ട് എനിക്കതാ ഇഷ്ടം.
ഒരു 1000 രൂപ കടം തരുമോ?
ഉം.
1000 രൂപ കടം തരുമോ?
ഇവിടെ ആരോ വരുന്നുണ്ട് തോന്നുന്നു എനിക്ക്. വെക്കട്ടെ?
ഒരു 1000 രൂപ അയക്കി.
വെക്കട്ടെടാ.
അയക്കി.
എന്നെ ചടപ്പിച്ച ഞാൻ ഇനി വിളിക്കില്ല കേട്ടോ, ഞാൻ ഫോൺ എടുക്കില്ല.
ഓ പിന്നെ നമ്മളമ്മിലോ.
ഞാൻ വെക്കാ, ശരി എന്നാ.
ഒരു 1000 അയക്കി ചിക്കോ.
അയ്യോ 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 അയ്യോ, ശരി എന്നാ വെക്കാണ്. ശ്രീ ചേച്ചി, ഞാൻ വെക്കാണ്.
കുന്നുകൂട്ടി വെക്കണത്. ഇത് ബാങ്കിൽ സേഫ് ലോക്കറൊക്കെ വേറെ വെച്ചിട്ടുണ്ട് ഇപ്പോൾ നിറയ്ക്കാൻ വേണ്ടിയിട്ട്.
ഇനി നിക്കട്ടെ, അടുത്ത 2 മാസം കഴിയുമ്പോഴേക്ക് ഞാൻ വീണ്ടും, അല്ല ഒന്നുമില്ല. പിന്നെന്താ ഇതൊന്നും, പിന്നെന്താ പിന്നെന്താ പിന്നെന്താ?
കണ്ടോ, ഇതൊക്കെ കേട്ടോളൂ. ഇതൊക്കെ വിചാരിക്കും ഒന്നുമില്ല ഒന്നുമില്ല പറയും. ഇതിന് വേറെ കുറേ കളികളുണ്ട് ഞങ്ങൾ പറയാ.
ശരി, വെക്കട്ടെ.
അംബാനിയേക്കാൾ 2 റിസർവ് ബാങ്ക് സ്വന്തമായിട്ടുള്ള ആളാ. എന്റെ സൗണ്ടിന് വ്യത്യാസമുണ്ടോ?
ശരി എന്നാ. ഉം.
ചേരപ്പത്തി വെച്ചോ. ശരി, ബൈ, ഗുഡ് നൈറ്റ്.
കൊറോണയടി കൊറോണ.
എന്താ പനിയ? പനിയാ?
ഞാൻ വന്ന അന്ന് തൊട്ടോന് തൊണ്ടവേദന. എന്നിട്ട് അവൻ പറയാം ഞാൻ കൊണ്ട് തന്നാന്ന് പനി.
അതെ, അണക്കൊരു കുറച്ച് പനി ഉണ്ടായിരുന്നു. അഹങ്കാരം നിലത്ത് നിക്കണം മോനെ, നിലത്ത്.
ഞാൻ സോഫയമേ.
ശരി എന്നാ.
ചിക്കുവിൻ്റെ ചിരിയാണ് കാണുമ്പോഴേക്ക് ഒരു വെളിച്ചം ഇങ്ങനെ പ്രകാശിക്കുന്നു കേട്ടോ. അറിവിൻ്റെ വെളിച്ചാണ് ചേച്ചിയാറല്ലേ.
ആ,
ചൈതന്യം അതാണല്ലേ ഉദ്ദേശിച്ചത്?
ഞാൻ പറയണില്ല ചൈതന്യം.
ഇവിടെ നമ്മുടെ ഹോസ്പിറ്റലിലേ എന്താ പറയാ, ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എന്തായിരുന്നു ഉരുൾപൊട്ടലൊക്കെ ആയിട്ട് എന്തായിരുന്നു ഇവിടുത്തെ അവസ്ഥ എന്നൊക്കെ. ഇല്ലേ ശ്രീ ചേച്ചി?
ഉം. ഉണ്ടായിരുന്നു.
ആ, ഇവിടെ ഭയങ്കര മോശമായിരുന്നു, ഭയങ്കര. എനിക്ക് എന്റെ നൈറ്റിന്റെ സമയത്തായിരുന്നു കേട്ടോ. അയ്യോ, എനിക്ക് എന്തൊരു ബുദ്ധിമുട്ടായിരുന്നു എന്നറിയോ. ഓരോരുത്തരെ ഇവിടുത്തെ ചേച്ചിമാരൊക്കെ ഇങ്ങനെ അവിടെ ചെന്നിട്ട് ഞാൻ ആ ഭാഗത്തേക്കേ പോയില്ല കേട്ടോ. എനിക്ക് ഒന്നാമത് എനിക്ക് ആകെ രാത്രിയൊക്കെ ആകെ സ്ട്രെസ്സായി. കഷ്ടം പറഞ്ഞു കഴിഞ്ഞാൽ TV ഒന്ന് തുറക്കാൻ വയ്യ, ന്യൂസൊക്കെ കണ്ട് കരഞ്ഞു പോയി നമ്മള്. അത്ര അത്ര വിഷമായിരുന്നു.
നിർത്തിക്കേ.
വെക്കാണ്, ഞാൻ വെക്കാം. ശോ, ഞാൻ എന്തിനാ അങ്ങനെ ദുരന്തം പറഞ്ഞേലേ. ശരിയെന്നാ.
ഫുഡ് കഴിച്ചോ?
ആ, ഞാൻ പോട്ടെന്നാ.
എന്നാ bye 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 bye. Broast വേണോ?
okay, bye ചേട്ടാ. ആ.
ആ ശരി, അയച്ചുതരാം.
ഉം. വൈകുന്നേരത്തേക്ക് ഓർഡർ ചെയ്താൽ മതി കേട്ടോ, വീട്ടിൽ വന്നിട്ട്.
വൈകുന്നേരം ചെയ്താൽ മതിയെന്ന് വരാം.
ആ, അല്ല ഇന്നലെ ബ്രോസ്റ്റ് ആയിരുന്നു ഇന്ന്.
കേട്ടോ?
ഞാനിങ്ങനെ സെന്റി അടിച്ച് അപ്പോട്ടന്റെ അടുത്ത് പറഞ്ഞ, അപ്പോട്ട എനിക്ക് ബ്രോസ്റ്റ് ഒക്കെ.
അപ്പിക്കപ്പോട്ട് ഓർഡർ ചെയ്തു.
ആ, നാളെ ഞാൻ അയച്ചുതരാം. ഓർഡർ ചെയ്തോണ്ട്.
ആ ശരി, അയച്ചുതരാം. ഓർഡർ ചെയ്തോണ്ടോ?
ആ, ഞാൻ അയച്ചതിൻ്റെ ശേഷം ഓർഡർ ഞാൻ ഇടപ്പം അക്കൗണ്ടിലേക്ക് പൈസ ഇടാം.
ഈ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ഫോട്ടോ എടുത്ത് നോക്കണക്കൂ?
ഇങ്ങനെ തൊടുമ്പോൾ ആവണം. എൻ്റെ ഫോട്ടോ എടുക്കണ ഇങ്ങനെ എടുക്കുക.
ആ എന്നാ ഓക്കെ, ശരി എന്നാ. ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പറയട്ടോ, ഞാൻ സീരിയസാ. ഞാൻ വല്ലപ്പോഴും സീരിയസ് ആവാറുള്ളൂ, അതിലൊരു സീരിയസ് ആണിത്.
വിമ്മൊന്നും കലക്കി തരില്ല കേട്ടോ, വയ്യ.
ഞാൻ അതൊക്കെ കേട്ടോ, ഞാൻ വല്ലപ്പോഴും സീരിയസ് ആവാറുള്ളൂ, അതിലൊരു സീരിയസ് ആണത്. വേണമെങ്കിൽ പറഞ്ഞു, അല്ല വേണമെങ്കിലല്ല, എന്തായാലും പറയും, ഞാൻ അയക്കാം.
ശരിടി.
എന്നാ ഓക്കെ, വെക്കട്ടെ. മര്യാദയ്ക്ക് കട്ട് ചെയ്യണം കേട്ടോ, കട്ട് ചെയ്യേണ്ടത് ഒക്കെ കൂടി ഇട്ടിട്ട് എന്നെ എയറിലാക്കരുത്.
ഞാൻ ഏറ്റു.
ശരിടാ, ഓക്കെ. ഇനി ഇതും കൂടി ഇടണം കേട്ടോ.
കറക്റ്റ്.
കറക്റ്റ്. മറ്റേ ആ ഒന്നുമില്ല.
ശരി എന്നാ, Okay bye.
ഉം.